ഭൂമിക്കുവേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിലവ പന്തീരാണ്ടിലൊരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങളൊരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റു വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ദ്രസ്ഥായിയിലുള്ള മൂളൽ. ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളങ്കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നതു കാണാം. അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നുനിന്ന് ആഹ്ലാദനൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെനേരം നിന്നുപോയി. ഒന്നോർത്തുനോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞുപോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലം, നിശ്ശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിന്റെ വിത്തെറിഞ്ഞുകഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു.
വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു.
ഇനിയൊരു പന്തീരാണ്ടുകാലം കഴിയണം.
ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നുനിന്ന് ആഹ്ലാദനൃത്തം ചവിട്ടുന്ന പോലെ.
അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും പന്ത്രണ്ടു കൊല്ലം കഴിയും. വസന്തം ആകാശത്തുനിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങിവരും.
കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെനേരം നിന്നുപോയി.
ആ വിളി കേൾക്കാൻ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു.
ഒന്നോർത്തുനോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞുപോകുന്നു.
പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നുവരും.
ചിറകുകളെല്ലാം പറന്നകലുന്നു.
വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകളണിയുകയായി.
ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു.
ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി.
മലഞ്ചരിവുകൾ ശൂന്യമായിത്തീരുന്നു.
പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങുകയായി.
എല്ലാം നിശ്ചലം, നിശ്ശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്.
മലഞ്ചരിവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി.
ആ പൂക്കളെല്ലാം മണ്ണിന്റെ വിത്തെറിഞ്ഞുകഴിഞ്ഞു.
നമ്മെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടുനിൽക്കുന്നു.
മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു.
ഹാ, ആർക്കുവേണ്ടിയാണ് ഒരുക്കങ്ങൾ?
ഇനിയൊരു പന്തീരാണ്ടുകാലം കഴിയണം.
ഒന്നുമാത്രം എനിക്കറിയാം.
അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ.
എല്ലാം നശിപ്പിക്കുന്നവർക്കുവേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്കുവേണ്ടിയാണ് ഈ മനോഹാരിത.
വീണ്ടും പന്ത്രണ്ടു കൊല്ലം കഴിയും. വസന്തം ആകാശത്തുനിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങിവരും.
തീർച്ചയായും നമുക്കുവേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി.
ആ വിളി കേൾക്കാൻ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു.
ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി.
പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നുവരും.
ഭൂമിയെന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ആണീ ലാവണ്യദൃശ്യോത്സവം.
വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകളണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി.
നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ.
പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടുതുടങ്ങുകയായി.
മുൻമൊഴി സുഗതകുമാരി.
മലഞ്ചരിവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി.
നമ്മെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടുനിൽക്കുന്നു. ഹാ, ആർക്കുവേണ്ടിയാണ് ഒരുക്കങ്ങൾ? ഒന്നുമാത്രം എനിക്കറിയാം. എല്ലാം നശിപ്പിക്കുന്നവർക്കുവേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്കുവേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്കുവേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി. ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി. ഭൂമിയെന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ആണീ ലാവണ്യദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. മുൻമൊഴി സുഗതകുമാരി.